രാഹുലിനെയും പ്രിയങ്കയെയും പൂട്ടാൻ വൻ സന്നാഹമാണ് UP Delhi അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ഒരു പ്രശ്നബാധിത പ്രദേശത്തേക്ക് സന്ദർശിക്കാൻ മോദി ഭരണകൂടം അനുമതി നൽകാതിരിക്കുന്നതിന്റെ ഭാഗം കൂടിയാണിത്. പക്ഷെ അപ്പോഴും അവിടെ നടക്കുന്ന സംഘർഷങ്ങൾക്ക് ഒരയവും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് യോഗിയുടെ മണ്ണിലേക്ക് രണ്ടും കൽപ്പിച്ച് രാഹുലും പ്രിയങ്കയും ഇറങ്ങിത്തിരിക്കുന്നത്. എന്നാൽ യോഗി പോലീസ് രാഹുലിന് ഡൽഹി അതിർത്തിയിൽ നിന്ന് ഒരടി മുന്നോട്ട് വെപ്പിക്കില്ല എന്ന വാശിയിൽ പോലീസിനെ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. ദില്ലി UP അതിർത്തിയിൽ വെച്ച് തന്നെ തടയാൻ ഒരുങ്ങിക്കൊണ്ടാണ് അതിർത്തികളിൽ കൂറ്റൻ ബാരിക്കേഡുകൾ വെച്ചും വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചുമാണ് ഇരുവരെയും പോലീസ് നേരിടാൻ ഒരുങ്ങുന്നത്. രാഹുലിനും പ്രിയങ്കയ്ക്കുമൊപ്പം UP Congress MP മാരും നേതാക്കളും ഉണ്ടാകുമെന്നാണ് വിവരം. സംഭലിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ഇരുവർക്കും പ്രദേശം സന്ദർശിക്കാൻ അനുമതി ഇതുവരെ നൽകിയിട്ടില്ല. എന്നാൽ അവ വകവയ്ക്കാതെ സന്ദർശനം തുടരാനാണ് കോൺഗ്രസിന്റെ തീരുമാനമെന്നിരിക്കെ നിയന്ത്രണം കടുപ്പിക്കാൻ ജില്ലാ മജിസ്ട്രേറ്റ് അടക്കമുള്ളവർ പോലീസ് സേനയ്ക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. 4 നിരകളിലായി ബാരിക്കേഡുകൾ വെച്ചാണ് നിയന്ത്രണം. പ്രദേശത്തു കൂടി കടന്നുപോകുന്ന വാഹനങ്ങളും കർശനമായി പരിശോധിക്കുന്നുണ്ട്. രാവിലെ 10 മണിയോടെ രാഹുൽ ഗാസിപൂരിൽ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനു മുന്നേ തടയാനാണ് പോലീസ് ശ്രമം. 2 ദിവസം മുൻപ് സംഭൽ സന്ദർശിക്കാൻ ഒരുങ്ങിയ കോൺഗ്രസ് നേതാക്കളെ UP police തടയുകയും ചെയ്തിരുന്നു. തുടർന്ന് സ്ഥലത്ത് വലിയ സംഘർഷാവസ്ഥയും ഉടലെടുത്തു. സിവിൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥ സർവേക്ക് എത്തിയപ്പോൾ സംഭൽ ഷാഹി ജുമാ മസ്ജിദ് പരിസരത്ത് വ്യാപകമായ പ്രതിഷേധമാണ് അരങ്ങേറിയത്. ഇക്കഴിഞ്ഞ 24-ാം തീയതിയായിരുന്നു സംഭവം. സംഘർഷത്തിനിടെ 4 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പോലീസ് ഇവർക്ക് നേരെ വെടിയുതിർത്തു എന്നായിരുന്നു പ്രദേശവാസികളുടെ ആരോപണം. പരിഹാർ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളാണ് പള്ളി നിർമ്മിച്ചതെന്ന ആരോപണവുമായി അഭിഭാഷകരായ വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനുമാണ് സിവിൽ കോടതിയെ സമീപിച്ചത്. ഗ്യാൻവാപി, കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ മസ്ജിദുകൾക്കെതിരെ ഹർജി നൽകിയതിന് വിഷ്ണു ശങ്കറും ഹരിശങ്കറുമായിരുന്നു. ഹരിശങ്കർ മന്ദർ എന്നറിയപ്പെടുന്ന ക്ഷേത്രം മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ തകർക്കുകയും അവിടെ മസ്ജിദ് പണിയുകയുമായിരുന്നു എന്നുമാണ് ഹർജിക്കാരുടെ വാദം. ഹർജി പരിഗണിച്ച സിവിൽ കോടതി കമ്മീഷണറുടെ നേതൃത്വത്തിൽ സർവേ നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തു. നേരത്തെ മണിപ്പൂരിലും കലാപമുണ്ടായപ്പോൾ എല്ലാ ഭീഷണികളും മറികടന്നുകൊണ്ടാണ് രാഹുൽ അവിടേക്കെത്തിയത്. ഇന്നും മോദി ചെന്നെത്താത്ത ഇടങ്ങളിലേക്ക് രാഹുൽ ഓടിയെത്തുകയാണ്. കൂട്ടത്തിൽ വയനാടിന്റെ MP Priyanka ഗാന്ധിയും ചേരുമ്പോൾ ബാരിക്കേഡുകൾ പോലീസിന് നീക്കേണ്ടി വരും.
तो नीचे कौन रहेगा? फिरोज भाई, एक बार अभिनव का नंबर है ना, इसको बता दीजिए, उसको बोले गाड़ी यहीं आके लगाएगा, ओबी भी मैं यहीं पे मंगवा रहा हूँ। भाई साहब हो गया, हो गया। बहुत दिनों के बाद मिलो यार दादा।